ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ വാർഷിക ഡെന്റൽ കോൺഫറൻസ് ആൻഡ് എക്സിബിഷനിൽ ശ്രദ്ധേയ സാന്നിധ്യമായി മലയാളിയുടെ കീംസ് മെഡിക്കൽ എക്യുപ്മെന്റ് ട്രേഡിംഗ് LLC. ദന്ത ചികിത്സാ രംഗത്ത് ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ രാജ്യാന്തര പ്രദർശനത്തിൽ നവീന ദന്തൽ ഉപകരണങ്ങളും പരിഹാരങ്ങളും അവതരിപ്പിച്ചുകൊണ്ടാണ് കീംസ് ശ്രദ്ധേയമാകുന്നത്. ആധുനിക ദന്തൽ ഉപകരണങ്ങൾ, മെഡിക്കൽ ക്ലിനിക് സെറ്റപ്പുകൾ എന്നിവയുടെ രാജ്യത്തെ മുൻനിര ദാതാക്കളിൽ ഒന്നാണ് കീംസ് മെഡിക്കൽ എക്യുപ്മെന്റ്. ലോകമെമ്പാടുമുള്ള ഡെന്റൽ വിദഗ്ധരും വ്യവസായ തലവന്മാരും പങ്കെടുക്കുന്ന ഈ വലിയ സമ്മേളനം ദന്ത ചികിത്സാ രംഗത്ത് പുതിയ ആശയങ്ങൾ പങ്കുവെക്കുന്നതിനും വിപുലമായ ബിസിനസ് അവസരങ്ങൾ അന്വേഷിക്കുന്നതിനുമുള്ള വലിയ വേദി കൂടിയാണ്. ഏറ്റവും നൂതനവും സംയോജിതമായ ദന്തൽ ആരോഗ്യ പരിപാലന ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമായാണ് കീംസ് ഈ വർഷത്തെ എക്സിബിഷനിൽ എത്തിയിട്ടുള്ളത് എന്ന് അണിയറ പ്രവർത്തകരായ റാഷിദ് കീംസ് പറഞ്ഞു.
11 കൊല്ലമായിട്ട് ഐഡക്കിൽ ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിഗിനിങ് ചെറുതായിട്ടായിരുന്നു. ഇപ്പം ഇവിടെ തന്നെ ഞങ്ങൾക്ക് നാല് സ്റ്റാളുകളുണ്ട്. ഒന്ന് ഇവിടെ, ഇതിന്റെ ഉള്ളിൽ തന്നെ മൂന്നുണ്ട്, ഒന്ന് പുറത്തുണ്ട്. ഇതുവരെ ഞങ്ങൾ ഓൺ ബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വേൾഡ് തന്നെ ലാർജസ്റ്റ് സെല്ലിംഗ് ആപ്പിൾ ഡെന്റൽ നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തു. അതുപോലെ പിന്നെ റീബോൺ എൻഡോ, അതുപോലെ എക്സ്പെർട്ട് വേർഷൻ, ഫോമസ് ഡെന്റൽ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ബ്രാൻഡുകൾ, അതിന് എക്സ്ക്ലൂസീവ് ഡീലർഷിപ്പ് ഇപ്പോൾ ഞങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ ഡെന്റൽ ഫീൽഡിലേക്ക് UAE-യിലേക്ക് വരുന്ന ആളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേള അറ്റൻഡ് ചെയ്തിട്ട് തുടങ്ങുകയാണെങ്കിൽ അയാൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, പ്രോഡക്റ്റ് നോളജ് വരും. രണ്ട്, അത് പോരാത്തത് അവർക്ക് പൈസ ഒരുപാട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് ഇവിടെ ഉണ്ടാവും.
10 വർഷങ്ങൾക്ക് മുമ്പ് അജ്മാനിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് വിവിധ രാജ്യങ്ങളിൽ ഈ രംഗത്തെ ചികിത്സാ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന മികച്ച ബ്രാൻഡുകളിൽ ഒന്നാണ്. വിവിധ എമിറേറ്റുകളിൽ സാന്നിധ്യമുള്ള ഇവർ ദുബായ് കേന്ദ്രമായാണ് പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ ക്ലിനിക്കുകൾക്കുള്ള സമ്പൂർണ്ണ സെറ്റപ്പ് സേവനങ്ങളാണ് ഇവരുടെ പ്രത്യേകത. മാത്രവുമല്ല, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലും ഇവർ സജീവമാണ്. ജീവൻ ന്യൂസ്, ദുബായ്.